കഴിഞ്ഞ ദിവസമാണ് സീരിയൽ താരസംഘടനയായ ആത്മയുടെ മീറ്റിംഗ് നടന്നത്. ചെറുതും വലുതുമായ ഒട്ടനവധി താരങ്ങളാണ് മീറ്റിംഗിൽ പങ്കെടുക്കാനെത്തിയത്. ഇപ്പോഴിതാ ഏറെക്കാലത്തിന് ശേഷം നടന്ന മീറ്റിംഗിൽ വമ്പൻ മേക്കോവറിലാണ് വരദ എത്തിയത്. സീബ്ര ലൈൻ ഡിസൈനുള്ള മുട്ടറ്റമുള്ള കുട്ടിയുടുപ്പിട്ടെത്തിയ വരദ കൂട്ടുകാർക്കൊപ്പം അത്യാഹ്ലാദത്തിലായിരുന്നു. സീരിയൽ താരങ്ങളെല്ലാം തന്നെ മീറ്റിംഗിലേക്ക് എത്തിയപ്പോൾ പലരും ഷൂട്ടിംഗ് തിരക്കുകളിലായതോടെ മിസ്സായ കൂട്ടുകാരെ വീണ്ടും കാണാനുള്ള അവസരം കൂടിയായിരുന്നു എല്ലാവർക്കും ലഭിച്ചത്. എന്നാൽ മീറ്റിംഗിലേക്ക് എത്തണമായിരുന്നിട്ടും ജിഷിനും അമേയയും മാത്രം എത്തിയിരുന്നില്ല. വരദയുമായി കൂടിക്കാണുന്നതിനുള്ള അവസരം ഒഴിവാക്കുകയായിരുന്നു അതിനു പിന്നിലെ ലക്ഷ്യമെന്ന് പലർക്കും മനസ്സിലാവുകയും ചെയ്തിരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാരായിരുന്നു ജിഷിൻ മോഹനും വരദയും. രണ്ടു വർഷം മുമ്പാണ് ഇരുവരുടെയും വിവാഹമോചന വാർത്തകൾ പുറത്തുവന്നത്. ആ വേർപിരിയൽ വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്നെങ്കിലും മാസങ്ങൾക്ക് മുമ്പ് ഇരുവരും തമ്മിലുള്ള പരസ്യമായ സോഷ്യൽ മീഡിയയിലെ തമ്മിലടിക്കാണ് പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചത്. അതിനു കാരണമായത് ജിഷിന്റെ ചില വെളിപ്പെടുത്തലുകളാണ്. വരദയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം താൻ മദ്യത്തിനും കഞ്ചാവിനും മറ്റ് മയക്കുമരുന്നുകൾക്കുമെല്ലാം അടിമപ്പെട്ട് അതിന്റെ തേർഡ് സ്റ്റേജിലേക്ക് വരെ എത്തി എന്നായിരുന്നു ജിഷിൻ പറഞ്ഞത്. പിന്നാലെയാണ് സീരിയൽ നടി അമേയയെ പരിചയപ്പെടുന്നതും അത് മറ്റൊരു സ്നേഹബന്ധത്തിലേക്ക് എത്തിയതും. ഇതിനെയെല്ലാം ന്യായീകരിച്ചും പറഞ്ഞും പറയാതെയും തന്റെ ആദ്യ വിവാഹബന്ധത്തിലെ തകർച്ചയാണ് ഇതിനെല്ലാം കാരണമെന്നും ജിഷിൻ പറഞ്ഞു വെച്ചിരുന്നു. പിന്നാലെ എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നാണ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി വരദ പങ്കുവച്ചത്. ജിഷിന്റെ വെളിപ്പെടുത്തലുകളിൽ സത്യത്തിന്റെ ഒരു തരി പോലുമില്ലെന്ന സൂചനയാണ് ഈ പ്രതികരണത്തിലൂടെ വരദ നടത്തിയത്. ജിഷിന്റെ വാക്കുകൾ വരദയ്ക്കുണ്ടാക്കിയത് ഞെട്ടലല്ല, പകരം പുച്ഛവും പരിഹാസവുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. പിന്നാലെ വരദയ്ക്കുള്ള മറുപടിയുമായി മൂന്ന് കുരങ്ങന്മാർ ചെവിയും കണ്ണുമൊക്കെ പൊത്തിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോയാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തത്. ഒന്നും കാണാനും കേൾക്കാനും വയ്യാതെ ഇരിക്കുന്നവർ എന്നാണ് ഈ ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി കൊടുത്തത്. എന്നാലിപ്പോൾ തന്റെ രണ്ടാം ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് ജിഷിൻ. സീരിയൽ നടി കൂടിയായ അമേയയാണ് ജിഷിന്റെ പുതിയ ജീവിത പങ്കാളി. രണ്ട് മക്കളുടെ അമ്മ കൂടിയായ അമേയയ്ക്കൊപ്പം ലിവിങ് ടുഗെദറിലാണ് ഇപ്പോൾ നടനുള്ളത്. ഇരുവരും നിരവധി സീരിയലുകളിൽ അഭിനയിക്കുന്നുമുണ്ട്. സീരിയൽ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ ആഘോഷമാക്കുന്ന ഇരുവരെയും സോഷ്യൽ മീഡിയയിൽ കാണാം. യാത്രകളും റിസോർട്ടുകളിലെ താമസവുമൊക്കെയായി ആ നിമിഷങ്ങളെല്ലാം തന്നെ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് അങ്ങനെയുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.